അസ്സലാമു അലൈക്കും, നമസ്തേ, നമസ്കാരം. വൈബ് വിത്ത് ഡോക്ടർ അപ്പുവിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ. He is the managing director of Crown Hair Fixing. അത് കൂടാണ്ട് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഉണ്ട്. ആൻഡ് അദ്ദേഹത്തിന്റെ ഒരു വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി കാണുമ്പോൾ തന്നെ we will get curious, we would like to know more. It is none other than Zakir Umar Hussain. Welcome to the show അക്ക.
Thank you.
അപ്പോൾ ഈ ഒരു പോഡ്കാസ്റ്റിന് ആദ്യമേ അക്സെപ്റ്റ് ചെയ്തതിന് thank you so much. അപ്പോൾ എല്ലാവർക്കും കണ്ടപ്പോൾ തന്നെ ക്യൂരിയോസിറ്റി ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടാവും. അബുദാബിയിലെ മമ്മൂക്ക എന്ന് പറഞ്ഞ് വിശേഷിപ്പിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണ് താങ്കൾ. What is your secret? Life സ്റ്റൈലാണോ? എന്തെങ്കിലും ടിപ്സ് ഉണ്ടോ? Any secret?
തീർച്ചയായിട്ടും ടിപ്സ് ഒന്നുമില്ല. പക്ഷേ ലൈഫിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൂടുതൽ എന്തൊരു പ്രയാസങ്ങളും ലൈഫിൽ വരുമ്പോഴും നമ്മളത് വളരെ കൂളായിട്ട് ഡീൽ ചെയ്യും.
ഡീൽ ചെയ്യാം. ഓക്കെ.
അതായിരിക്കാം ചിലപ്പോൾ ഞാൻ ഈ ഒരു ലെവലിൽ, അതായത് എനിക്ക് ഒരുപാട് വയസ്സായിട്ടുണ്ട്, എന്നാൽ പോലും <laughs> എന്റെ പ്രായം എനിക്ക് പോലും എന്താ പറയുക അറിയാത്ത രീതിയിൽ കുറഞ്ഞ് കാണുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് എന്താണ് ഇതിന്റെ രഹസ്യം എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ എനിക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകിച്ച് ഒരു ടിപ്സോ കാര്യങ്ങളോ ഒന്നും ലൈഫിലില്ല. പിന്നെ നല്ല രീതിയിൽ വസ്ത്രധാരണം, നല്ല ഭക്ഷണം, ഇതൊക്കെ തന്നെയാണ്. അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും ഇതിന് പറയാനില്ല.
ഓക്കെ. താങ്കളൊരു സെൽഫ് ലവറാണ് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
സ്വയമേ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ഓക്കെ. അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ ബിസി ആകുമ്പോഴത്തേനും മറ്റ് നെഗറ്റീവ് കാര്യങ്ങൾക്കൊന്നും അങ്ങനെയൊന്നും സമയമില്ല.
സമയമില്ല. നെഗറ്റീവ് കാര്യങ്ങളിലേക്കൊന്നും നമ്മൾ ചിന്തിക്കാറേ ഇല്ല.
ഇല്ല.
നമുക്ക് ദൈവം അനുഗ്രഹിച്ച് തന്ന കുറേ അനുഗ്രഹങ്ങളുണ്ട്.
ഓക്കെ.
ആ അനുഗ്രഹത്തിന്റെ പിന്നിൽ നമ്മളിങ്ങനെ നടക്കുകയാണ്.
ഓക്കെ.
അതുകൊണ്ട് നമുക്ക് മറ്റുള്ള നെഗറ്റീവ്സ് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വിഷയങ്ങളിൽ ചിന്തിച്ച് തലപുണ്ണാക്കാനോ സമയം ഇല്ല.
ഇല്ല. ഓക്കെ. അപ്പൊ ഇക്കയുടെ ഈ ഡ്രസ്സും അതിന് ഇപ്പോൾ ഞാൻ പൊതുവെ സ്ത്രീകൾ ഞാനടക്കം മാച്ചിങ് ആക്സസറീസും അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
അതാണ്.
അപ്പൊ ഇക്കയുടെ ആക്സസറീസും ഡ്രസ്സും ഒക്കെ എങ്ങനെ സെലക്ട് ചെയ്യുക? വൈഫ് ഹെൽപ്പ് ചെയ്യുന്നതാണോ അതോ സ്വയമേ ആണോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ആരും ഹെൽപ്പ് ചെയ്യുന്നില്ല കാര്യമായിട്ട്. പക്ഷെ എല്ലാവർക്കും ഞാൻ നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്ത് നടക്കണം, മാച്ച് ചെയ്ത് നടക്കണം എന്നൊക്കെ ആഗ്രഹമുള്ള മക്കളും എല്ലാവരും അതിന്റെ അവരുടെ ഒരു താല്പര്യമാണ് കൂടുതൽ.
ഓക്കെ. ആ. How sweet. ഓക്കെ.
പക്ഷെ എന്നാലും എനിക്ക് എന്റേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ സ്വയം നല്ല ആലോചിച്ചിട്ടാണ് ചെയ്യാറ്. പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഞാൻ ചെയ്യാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കാര്യങ്ങളിൽ എന്റെ വസ്ത്രങ്ങളാണെങ്കിലും എന്റെ ഭക്ഷണമാണെങ്കിലും എന്റെ ജീവിത രീതിയാണെങ്കിലും എന്റേതായിട്ടുള്ളൊരു സ്റ്റൈലുണ്ട്.
ഓക്കെ.
ഒരു ഒരു എന്താ പറയുക, ഒരു ഡ്രസ്സ് നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ തന്നെ അത് മറ്റാരും ഇടാത്ത രീതിയിൽ അല്ലെങ്കിൽ യൂസ് ചെയ്യാത്ത രീതിയിൽ Maximum variety.
Maximum variety. Variety ആയിട്ട് അല്ലേ?
അത് ചിലപ്പോൾ ഒരു സാരി ആയിരിക്കാം, ചിലപ്പോൾ ഞാനൊരു ഷർട്ട് തയ്ച്ചിടുന്നുണ്ടാവുക.
അത് ശരി.
അതെ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അവന് ഇതേപോലെ ഡ്രസ്സ് തയ്ക്കാൻ കൊടുക്കുമ്പോൾ അവൻ ആദ്യം ഇറങ്ങി നോക്കും ആരെങ്കിലും വരുന്നുണ്ട് അതിൻ്റെ പിന്നിൽ നിന്ന്. കാരണം ഡ്രസ്സ് എവിടെയെങ്കിലും എടുത്തിട്ട് ക്ലോത്ത് അങ്ങനെയുള്ള സാരി പോലെ ആണെങ്കിലും എന്താണെങ്കിലും ഒരു വെറൈറ്റി വേണം എന്നുള്ള ഒരു ചിന്തയാണ് മെയിനായിട്ട്.
ആ. ആ.
ആ ഒരു ചിന്തയിലാണ് ഞാൻ എൻ്റെ എല്ലാ ഡ്രസ്സുകളും, അതായത് അത് ചിലപ്പോൾ ഹൈ ക്വാളിറ്റി ഉണ്ടാവും, ചിലപ്പോൾ ഏറ്റവും ലോ ക്വാളിറ്റി ഉണ്ടാവും.
ഓക്കെ. ഉം.
പക്ഷെ അത് മറ്റുള്ളവർ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന രീതിയിലുള്ളതോ അല്ലെങ്കിൽ ആ കളറോ അതൊന്നും എനിക്കത് താല്പര്യമില്ല.
ഉം. ഉം. ഉം.
എൻ്റേതായിട്ടുള്ള കുറച്ച് യൂസ് ഉണ്ട്.
ഓക്കെ.
സ്പെഷ്യലി ഞാൻ ഏതൊരു ഷോപ്പിൽ ചെന്നാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഭ്രാന്തായിട്ടുള്ള ഏതെങ്കിലും ഉണ്ടോ ഡ്രസ്സ് ഉണ്ടോ എന്ന് ചോദിക്കും.
ഉം. Okay. Wild crazy colour.
അപ്പോൾ ആ ഒരു Crazy കളറായിട്ട്, ഒരു ക്രേസി കളർ, അതുപോലെ തന്നെ ആരും ഉപയോഗിക്കാത്ത രീതിയിൽ.
<chuckles> Okay.
അപ്പോൾ അവർക്കറിയാം ഞാൻ ചെല്ലുന്ന കുറേ ഷോപ്പുകളുണ്ട് ഇവിടെ, Specially Kasaragod പിള്ളേരും അവരുള്ള കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
Okay. <laughs> അവര് കാണുമ്പഴേ ഇക്ക.
അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ ആ ഇത് വന്നിട്ടുണ്ട് കേട്ടോ.
<laughs>
ചിലപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്ത് തരും, ഇങ്ങനെ ഒരു ഡ്രസ്സ് വന്നിട്ടുണ്ട്, വന്നൊന്ന് ഒരൊറ്റ പീസേ ഉള്ളൂ, സിംഗിൾ പീസേ ഉള്ളൂ, വന്ന് സെലക്ട് ചെയ്യുന്നത്.
ആ. ആ. സൂപ്പർ.
അപ്പോൾ അതൊക്കെയാണ് ഇതിലല്ലാതെ വേറെ
പിന്നെ എനിക്ക് തോന്നുന്നു ഇക്ക പറഞ്ഞത് വെച്ചിട്ട് ഇക്കയ്ക്ക് അങ്ങനത്തെ ഒരു നെഗറ്റീവ് അഡിക്ഷൻ ഉള്ള ഒരു താല്പര്യമോ അങ്ങനെയൊന്നുമില്ല.
ഒന്നുമില്ല.
അതായത് ഇതിലൊരു ക്യൂരിയോസിറ്റിയും ഇതിനായിട്ട് ടൈം കണ്ടെത്തി ഇതിലൊരു ഡീസ്ട്രെസ്സിങ് ആണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ. അപ്പൊ ഇക്ക how business and why business? കാരണം അതും ഒരുപാട് ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സംഭവമാണല്ലോ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എങ്ങനെയായിരുന്നു എത്തിയത്?
തീർച്ചയായിട്ടും. അതിലെത്താൻ പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ സൗദി അറേബ്യയിലായിരുന്നു.
ഓക്കെ.
ആ സമയത്ത് എനിക്ക് അവിടെ ഞാൻ ജോബായിട്ടാണ് പോയത്.
ഓക്കെ.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ രീതിയിലൊരു ബിസിനസ് ചെയ്യണം എന്നൊരു താല്പര്യം വന്നു.
ഓക്കെ.
ഒരു 2 വർഷം 3 വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങണം എന്നൊരു തോന്നൽ വന്നു.
ഉം. ഉം.
അങ്ങനെ ഒന്നും രണ്ടും മൂന്നും ബിസിനസ് അവിടെ ചെയ്തു.
ഓ.
അതിലിടയ്ക്ക് കുറച്ച് ക്രൈസിസ് ഒക്കെ വന്നപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
ഉം. ഉം. ഉം.
സൗദിയിലെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്തു.
ഉം.
പിന്നെ UAE വന്നു.
okay. ഓക്കെ.
അവിടെ നിന്നുകൊണ്ട് തന്നെ ഖത്തറിലും ചെറിയ രീതിയിൽ ഒരു ബിസിനസ് ആക്കി എടുക്കാൻ പറ്റി.
ഉം.
അതുപോലെ തന്നെ UAE ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ റിയൽ എസ്റ്റേറ്റും അതുപോലെ തന്നെ ഹെയർ ഫിക്സിംഗ് സെൻറ്ററും നമ്മൾ ചെയ്തു പോകുന്നുണ്ട്.
ഉം. ഓക്കെ.
കാരണം ഹെയർ ഫിക്സിംഗ് രംഗത്തേക്ക് വരാൻ കാരണം നല്ല വർഷങ്ങളായിട്ട് ഒരു 24 വർഷമായിട്ട് എൻ്റെ ഒരു മനസ്സിലുള്ളൊരു ആഗ്രഹമായിരുന്നു.
അത് ശരി. ഓക്കെ.
അപ്പോൾ ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഹെയർ ഫിക്സിങ്. അതായത് ഒരു ജനങ്ങളിൽ നിന്നും മുഴുവൻ ലോകം മുഴുവൻ ഈ ഹെയർ ലോസിങ്ങിലാണ്.
അതെ, സത്യം.
അപ്പോൾ ആ ഒരു ലോസിങ് അതാണ് ഏറ്റവും കൂടുതൽ ജനങ്ങളുടെ മനസ്സിൽ മുഴുവൻ എങ്ങനെ എൻ്റെ ഹെയർ നല്ല രീതിയിൽ ഒരു കോൺഫിഡൻസിന് വേണ്ടിയിട്ട് എങ്ങനെ മെൻ്റലി തകർന്നു പോകുന്നൊരു ഒരു എന്താ പറയുക ആ ഒരു അവസ്ഥയാണ്.
ഉം. അതെ. മെന്റലി ഒരു അഫക്റ്റഡ് ആവുന്നുണ്ടല്ലേ? ഗുരുതരമായ ഒരു അവസ്ഥ തന്നെയാണ്.
അതന്നെ.
ഉം.
അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നമുക്ക് ഈ ലോകത്തിന് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് നല്ല രീതിയിൽ അവരുടെ ഹെയർ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു കോൺഫിഡൻസ് ആണ് ശരിക്കും പറഞ്ഞാൽ.
ഓക്കെ. ഓക്കെ.
നമ്മൾ ഡ്രസ്സ് ഇടുന്ന പോലെ തന്നെ നമ്മളൊരു എന്താ പറയുക ഒരു എന്തെങ്കിലും കാരണത്താൽ നമ്മുടെ പല്ലിനോ മറ്റുള്ള കാര്യങ്ങൾക്കോ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് എത്രയും പെട്ടെന്ന് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ അതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ഇതുപോലെ തന്നെ നമ്മൾ ഈ അതിനേക്കാൾ ഉപരി നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഹെയർ. ഈ ഹെയർ നമ്മൾ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലൊരു കോൺഫിഡൻസ് കിട്ടലാണ് നമ്മുടെ ക്ലയൻറ്റിന്.
അതെ.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സും ആ ഒരു ലെവലിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഈ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ട് നല്ലോണം അതിലല്ലേ? അതിലൊരു കോംപ്രമൈസ്?
തീർച്ചയായിട്ടും നോ കോംപ്രമൈസ്. ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഉപയോഗിക്കുന്നത് നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി മെറ്റീരിയലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഓക്കെ.
നമുക്ക് വെറും മലയാളി ക്ലയൻസ് അല്ല, ഏറ്റവും കൂടുതൽ നമുക്ക് ഇന്റർനാഷണൽ ക്ലയൻസ് തന്നെ ഉണ്ടെന്ന് പറയും.
ഓക്കെ. ഉണ്ട്. ഓക്കെ.
നമ്മൾ അതുപോലെ തന്നെ നമ്മളുടെ
സ്റ്റാഫ് ആണെങ്കിലും വളരെ പ്രൊഫഷണലി ട്രെയിൻ.
പ്രൊഫഷണലായിട്ട് UAE ഏറ്റവും നല്ല സ്റ്റാഫ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ടെക്നീഷ്യനാണ് എൻ്റെ കയ്യിലുള്ളത്, എൻ്റെ അടുത്തുള്ള ടെക്നീഷ്യൻസ്.
വാ, ഓക്കെ. അപ്പം അത്ര ടൈം എടുത്ത് സെലക്ട് ചെയ്ത്.
പിന്നെ ഇതിൽ വർഷങ്ങളോളായിട്ട് എന്താ പറയുക, ഇതിൻ്റെ കൺസൾട്ടൻ്റായിട്ട് വർക്ക് ചെയ്ത ആളുകളും എൻ്റെ ബ്രദർ അടക്കം എൻ്റെ കൂടെ ഉണ്ട്. അതന്നെ അതും വലിയൊരു സംഭവമാണ്. അതുപോലെ തന്നെ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്സുകൾ, അവരുടെ മെയിൻ സപ്പോർട്ട് അതും കൂടിയാണ് നമ്മളിവിടെ ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്.
ഓക്കെ. ആ.
അപ്പോൾ ഇന്ന് നമ്മളെ ബിസിനസ് എന്ന് പറഞ്ഞാൽ ഒരു വെരി ഹൈജീനായിട്ട് ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവർക്കതൊരു എന്താ പറയുക, നല്ലൊരു ടെക്നീഷ്യൻ റൂമിൽ കയറിയാൽ പോലും അല്ലെങ്കിൽ ഓഫീസിനകത്ത് കയറിയാൽ പോലും ഒരു ക്ലിനിക് ലെവലിലാണ് നമ്മളത് സജ്ജമാക്കിയിട്ടുള്ളത്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ ആ ഒരു ലെവലിൽ നമ്മൾ ഒരു തവണ നമ്മുടെ അടുത്ത് വരുന്ന ഒരു കസ്റ്റമർ വളരെ ഹാപ്പി ആയിട്ടാണ് അവിടുന്ന് പോകുന്നത്.
ഓക്കെ.
പിന്നെ നമ്മൾ എന്താ പറയുക, ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കൺസേൺ ഉണ്ടെങ്കിൽ.
24/7 കോൾ ചെയ്താൽ നമ്മളത് അറ്റൻഡ് ചെയ്തിട്ട് അവർക്ക് റിപ്ലൈ കൊടുക്കാനും എല്ലാം നമ്മൾ ചെയ്യാറുണ്ട്.
ഓ. ഓക്കെ. ഓക്കെ.
അതിൻ്റെ ഏറ്റവും കൂടുതൽ അതിന് വേണ്ടി ഞാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്തിട്ട് എൻ്റെ എല്ലാ എന്താ പറയുക സമയങ്ങളും ഇതിനെ മാറ്റി വെച്ചിട്ട് ഈ ഒരു ഹെയർ ഫിക്സിങ് രംഗത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പോകുന്നത്.
ഓക്കെ.
24/7 എൻ്റെ കയ്യിൽ എൻ്റെ എന്താ പറയുക ബിസിനസ് കാർഡും അതുപോലെ തന്നെ എൻ്റെ ബ്രൗഷറും ഉണ്ടാവും.
ഉണ്ടാവും. ഓക്കെ.
ഏതൊരാളെ എവിടെ വെച്ച് കണ്ടാലും എന്നെ മറക്കാത്ത രീതിയിൽ ആളായിട്ട് ഞാൻ സംസാരിച്ചിട്ട് ഒരു ദിവസം ഒരു ഫ്രണ്ട്സിനെ
ഓക്കെ. ഒരു ഫ്രണ്ടിനെങ്കിലും സമ്പാദിച്ചിരിക്കും.
സമ്പാദിച്ചിട്ടാണ് കിടന്നുറങ്ങുള്ളൂ പോയിട്ട്.
സൂപ്പർ. <laughs> നല്ല കോൺസെപ്റ്റ്, വളരെ നല്ലൊരു കോൺസെപ്റ്റ് കേട്ടോ.
ആ ഒരു ലെവലാണ് നമ്മൾ പോകുന്നത്.
One friend day, nice, very nice ഇക്ക.
അതാണ് ഈ രഹസ്യം, ഈ എന്താ പറയുക, ഈ ഗ്ലാമറിൻ്റെ എല്ലാ രഹസ്യം അതാണ്.
അടിപൊളി. അപ്പം എനിക്ക് തോന്നുന്നത് ഇക്ക മാക്സിമം പോസിറ്റിവിറ്റിയാണ് അട്രാക്ട് ചെയ്യുന്നത് അല്ലേ?
100%.
നെഗറ്റിവിറ്റിക്ക് അവിടെ ഒരു സ്ഥലമില്ല, അവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് പോലും കൊടുക്കുന്നില്ല.
ഒരു സ്ഥലമില്ല. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇല്ല. അപ്പൊ ഇക്ക ബിസിനസ്സിൽ തീർച്ചയായിട്ടും നമുക്ക് ചാലഞ്ചസ് ഉണ്ടല്ലോ, അതൊക്കെ വരുമ്പോഴത്തേന് സ്ട്രെസ്ഡ് ആവുകയാണോ അതോ ഇക്ക പെട്ടെന്ന് സൊല്യൂഷൻസ് വർക്ക്ഔട്ട് ചെയ്യും? എങ്ങനെയാണ് ഇക്ക അത് ഹാൻഡിൽ ചെയ്യുന്നത്?
നമ്മൾ സൊല്യൂഷൻസ് വർക്ക് ചെയ്യാണ് ചെയ്യുക, വർക്കൗട്ട് ചെയ്യാണ് ചെയ്യുക.
ഓക്കെ.
അല്ലാതെ നമ്മളത് നമുക്കങ്ങോട്ട് എത്താൻ കഴിഞ്ഞില്ലോ, നമുക്കത് കിട്ടിയില്ലല്ലോ എന്നുള്ള ആ ഒരു അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല.
നമുക്ക് എന്ത് കിട്ടും?
നമുക്ക് എന്ത് കിട്ടും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെ എത്തി എന്നുള്ളത്, ഇന്നലെ നമ്മൾ എന്തായിരുന്നു എന്ന് ഇന്ന് നമ്മൾ എവിടെ എത്തി എന്നുള്ള ആ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഓക്കെ.
എവിടെയെങ്കിലും എത്തിപ്പെട്ടല്ലോ എന്നുള്ളത്.
ആ.
അതും ഒരു ലോകത്തിലെ ഏറ്റവും നല്ലൊരു രാജ്യത്ത് നമുക്കിങ്ങനെ മറ്റുള്ളവരുടെ മുന്നിൽ വന്ന് ഇരിക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു, അതാ പറഞ്ഞത്,
യെസ്. UAE.
നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും അധികം ഗുണങ്ങൾ നമുക്ക് തന്ന ദൈവത്തിന് സ്തുതി.
ബ്യൂട്ടിഫുൾ. താൻ പാതി ദൈവം പാതി അല്ലേ?
ദൈവം
ഓക്കെ, ഇക്കടെ ഫാമിലി എങ്ങനെയാണ് ഈ ഒരു ജേർണിയിൽ?
ഫാമിലി എല്ലാവരും നാട്ടിലുണ്ട്. ഇപ്പോൾ ഖത്തറിലാണ്, വൈഫും കുട്ടികളൊക്കെ ഖത്തറിലുണ്ട്.
ഓക്കെ.
മകള് അവിടെ ഖത്തറിലുണ്ട്. മകളും അതുപോലെ മരുമകൻ, മരുമകൻ എന്ന് പറയില്ല ഞങ്ങൾ, മക്കള്.
മക്കള്.
മക്കള് എല്ലാവരും അവിടെ ഖത്തറിലാണ്. അവർ ഖത്തറിലും യുകെയിലുമായിട്ട് അവർക്ക് ഇവന്റ് മാനേജ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് 974 എന്ന് പറഞ്ഞിട്ടൊരു ഇവന്റ് മാനേജ്മെന്റ് ഉണ്ട്.
അത് ശരി. ഓ, mega events ആണോ അവർ കൂടുതൽ ചെയ്യുന്നത് അല്ലേ?
Product launching, mega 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 events ആണ് അവർ കൂടുതൽ.
സൂപ്പർ.
ഇപ്പോൾ ലാസ്റ്റ് അവർ ചെയ്തത് തന്നെ ഖത്തർ പൂരം എന്ന് പറഞ്ഞിട്ടൊരു ഇവന്റാണ് ഇപ്പോൾ അവർ ചെയ്തത്.
അതെ, it is a huge one. അതെ, ബ്യൂട്ടിഫുൾ.
ഹ്യൂജ് വൺ. അപ്പോൾ ആ രീതിയിലാണ് എല്ലാ കാര്യങ്ങളും പോകുന്നത്. അപ്പോൾ അവരും മക്കളും ബിസിനസ്സിൽ തന്നെയാണ് ഉള്ളത്.
അപ്പൊ അവരും ബിസിനസ്സിലാണ്. അപ്പൊ ഉപ്പയുടെ ഈ സ്റ്റൈലും ഫാഷനിലൊക്കെ അവരുടെ ഒരു റോൾ എന്താണ്? സപ്പോർട്ടീവ് ആണോ അതോ ക്രിട്ടിക്സ് ആണോ?
അവർ തീർച്ചയായിട്ടും അവർ ഫുൾ സപ്പോർട്ടാണ് എനിക്ക്. ഞാൻ നല്ല രീതിയിലൊരു ഷർട്ട് ഉപയോഗിച്ചില്ല എങ്കിൽ അപ്പോൾ അവരുടെ കോൾ വരും, എന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ അവർ വരും.
മാഷാ അല്ലാ.
അവർ എന്താ ഫുൾ സപ്പോർട്ടാണ് എനിക്ക്. മാത്രമല്ല ഞാൻ നല്ല രീതിയിൽ നല്ല സ്റ്റൈലായിട്ട് നടക്കണം അല്ലെങ്കിൽ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് എൻ്റെ മക്കളാണ് ഏറ്റവും കൂടുതൽ. കാരണം അവർ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള വാച്ച്, ഷൂ, അതുപോലെ ഡ്രസ്സ് ഇതൊക്കെ എടുത്തു കഴിഞ്ഞാൽ.
ഓക്കെ. അപ്പൊ ഇതില് മക്കളുടെ ഗിഫ്റ്റ് എന്തെങ്കിലും ഉണ്ടോ ഇന്നൊക്കെ നമ്മുടെ പോഡ്കാസ്റ്റിൽ എന്തെങ്കിലും?
മക്കളുടെ മക്കളുടെ ഗിഫ്റ്റ് കുറേ ഉണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഇതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വാച്ച്, ഞാൻ ഈ ഒരു വാച്ച് എനിക്ക് ആ ആ ഈ വാച്ച് എനിക്ക് തന്നത് മോന്.
ഒരു കുട്ടി റോബോ വാച്ച് പോലെ.
ഇത്തവണ ഞാൻ ജനുവരിയിൽ ഖത്തറിലുണ്ടായിരുന്നു.
ഓക്കെ.
ആ സമയത്ത് മോൻ അവിടുന്ന് ഗിഫ്റ്റ് ചെയ്തതാണ് അതെനിക്ക്.
ആ ടൈമില് മാഷാ അല്ലാ.
മോൻ ഉപയോഗിക്കുന്ന സാധാ മറ്റുള്ളവരൊക്കെ ഉപയോഗിക്കുന്ന വാച്ച് പോലെയാണ്. പക്ഷേ പപ്പ സ്റ്റൈലായിട്ട് നടക്കുന്ന ഒരാളാണ്, നടക്കണം എന്നുള്ള രീതിയിൽ എനിക്ക് ഇങ്ങനെയുള്ള വാച്ചുകളൊക്കെ അവരാണ് സെലക്ട് ചെയ്യുന്നത്.
സിമ്പിൾ ആയിട്ടുള്ള. ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന ഓരോ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുമ്പം കാതിന് കുളിർമയാണ്. അതിൽ ആസ് എ ഫാദർ ഇക്കൊക്കെ എന്താണ്, what's your take on it?